നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു പ്രതീക്ഷയുമില്ലാതെ BJP കർണാടകയിൽ ഉഴറുകയാണ്. അതിന് കാരണമാകുന്നത് ഡി കെ ശിവകുമാർ എന്ന അതികായനായ മനുഷ്യൻ തന്നെയാണ്. ഡി കെ ശിവകുമാറിൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് കോൺഗ്രസിനെ എത്രത്തോളം ഉയർത്തി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് നീങ്ങാൻ അത് ഫലവത്തായി. കനകപുരയിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ, അതായത് 1,22,000-ത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചു കയറിയത് എന്നുള്ളത് കനകപുരയിലെ തന്നെ ഏറ്റവും വലിയ റെക്കോർഡാണ്. കർണാടകയിലെ തന്നെ നിയമസഭാ റെക്കോർഡുകളിൽ ഒന്നാണ് അദ്ദേഹം അവിടെ സൃഷ്ടിച്ചത്, ചരിത്രപരമായിരുന്നു. ഇപ്പോഴിതാ മുൻ മുഖ്യമന്ത്രിയായ ഡി വി സദാനന്ദ ഗൗഡ, അതായത് നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന സദാനന്ദ ഗൗഡയെ കോൺഗ്രസിലേക്ക് എത്തിക്കുക വഴി BJPക്ക് ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നത് BJPയുടെ ഓപ്പറേഷൻ താമര മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഓപ്പറേഷൻ കൈപ്പത്തിയും അവിടെ നടക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ വലിയ നേതാക്കൾ എല്ലാം തന്നെ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു അസാമാന്യ കാഴ്ചയാണ് കണ്ടത്. നമുക്കറിയാം, BJPയുടെ മുൻ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ജഗദീഷ് ഷെട്ടാർ പൊതുതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും BJPയിലേക്ക് പോയി. ഇടക്കാലത്ത് കോൺഗ്രസ് ടിക്കറ്റിൽ ഹൂബള്ളി ധർവാഡ് മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും അദ്ദേഹം വലിയ മാർജിനിൽ പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് BJPയിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അതിനൊക്കെ മറുപടി എന്ന രീതിയിലേക്കാണ് കോൺഗ്രസ് തങ്ങളുടെ ആവനാഴിയിലെ പല അസ്ത്രങ്ങളും പയറ്റിവിടുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി അങ്ങോട്ട് ഡി കെ ശിവകുമാറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പല രീതിയിലുള്ള നാടകീയ നീക്കങ്ങളും വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്ന് കർണാടകയിലെ നേതാക്കൾ കണക്ക് കൂട്ടുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, JDSനെ BJPയോടൊപ്പം ചേർത്തിരിക്കുന്നത് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കും വേണ്ടിയാണ്. എന്നാൽ JDSന് പറയത്തക്ക വോട്ട് ഷെയർ ഇനി ഒരിക്കലും കിട്ടില്ല. അവർക്ക് മതേതര മുഖമായിരുന്നു, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ രീതിയിലും ന്യൂനപക്ഷം അവരെ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്നു. മൈസൂർ, മാണ്ഡ്യ മേഖലകളിൽ അവർക്കിനി ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ കുമാരസ്വാമിക്കും അദ്ദേഹത്തിൻ്റെ മകനായ നിഖിൽ കുമാരസ്വാമിക്കും BJPയിലേക്ക് ഡയറക്റ്റ് പോവുക എന്ന വഴി മാത്രമേ ഉള്ളൂ. അതായത് JDSനെ BJPയിലേക്ക് ലയിപ്പിക്കുക, അതിനുവേണ്ടിയുള്ള പ്ലാനുകളാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് അണിയറയിൽ നടക്കുന്നുണ്ട്. ഡി കെ ശിവകുമാർ കൃത്യമായി തന്നെ JDS അംഗങ്ങളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും രാഷ്ട്രീയ ഭാവി വേണമെങ്കിൽ ഇനി കോൺഗ്രസിൽ ചേരുക എന്ന ഉപാധി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു രീതിയിലും കർണാടകക്കാർ നിങ്ങൾക്ക് വില തരില്ല എന്നുള്ളത് തീർത്ത് മനസ്സിലാക്കിക്കോളൂ എന്നുള്ളതാണ്. JDSലെ മുതിർന്ന നേതാക്കൾ പലരും ശരിക്കും കുമാരസ്വാമിയെ തള്ളി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അവിടെ നിയമസഭയിൽ പലയിടത്തും രാജിവെപ്പ് നടക്കും എന്നുള്ള കാര്യവും കോൺഗ്രസ് പ്രത്യാശയോടെ പ്രകടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സംഭവിച്ചാൽ അവിടങ്ങളിലെല്ലാം കോൺഗ്രസ് ജയിക്കാനും തിരിച്ചു പിടിക്കാനും ഉള്ള കെൽപ്പുണ്ട് എന്നുകൂടി ഡി കെ ശിവകുമാർ ആവർത്തിച്ച് പറഞ്ഞു.